ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആർദ്ര. ഇപ്പോൾ അങ്ങനെ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ ഞാനും സ്കൂളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരൂ, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നോട്ട്ബുക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയും കുറേ നോട്ട്ബുക്സൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ പൊതിയിട്ടിട്ടുണ്ട്. ഇനി ബാക്കി ഫ്രീ ടൈമിൽ കുറച്ചും കൂടി പൊതിയിടാൻ ബാക്കിയുണ്ട്. അതും കൂടി ഇനി ഫ്രീ ടൈം ആകുമ്പോൾ ഞാൻ ചെയ്യും. അപ്പോൾ ഞാനൊരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബോക്സ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടു നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ പോകുന്നത്, അങ്ങനത്തെ നല്ലൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ബോക്സാണ് ഞാൻ എനിക്ക് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ പെൻസിലും അതുപോലെ തന്നെ കട്ടറും റബ്ബറും പിന്നെ പെൻസൊക്കെ ഞാൻ ഫുൾ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് എൻ്റെ അടുത്തുള്ളത് ഞാനിപ്പോൾ 7th സ്റ്റാൻഡേർഡിലായതുകൊണ്ട് ജോമെട്രിക്കൽ ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ തുറന്ന് കാണിക്കാം. ഇത് ഈ ജോമെട്രി ബോക്സിൻ്റെ ഈ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് സ്കെയിലിൻ്റെ ഇതായിട്ടും ഇവിടെയാണ് ഇങ്ങനെ മറ്റേ കോമ്പസും അങ്ങനത്തെ പെൻസിലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ ഡോംസിൻ്റെ തന്നെ ഇങ്ങനത്തെ ഒരു ഇത് ജോമെട്രിക്കൽ ബോക്സ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഞാൻ വാങ്ങിയത് 7th സ്റ്റാൻഡേർഡിലാണ്. പക്ഷേ എങ്കിലും ഡ്രോയിങ്സും അങ്ങനത്തെയൊക്കെ കുറേ വരില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഡോംസിൻ്റെ ക്രയോൺസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് എൻ്റെ ക്രയോൺസ്. എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അതെല്ലാം പൊട്ടിപ്പോയി. അതുകൊണ്ട് എനിക്ക് പുതിയ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ പുതിയതൊന്ന് വാങ്ങി. പിന്നെയുള്ളത് എനിക്കിങ്ങനെ ഗേൾസിൻ്റെ ഇതുപോലത്തെ ഇങ്ങനത്തെ ആയിട്ടുള്ള നെയിം സ്ലിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ എപ്പോഴും നോക്കി വാങ്ങിക്കാറുണ്ടായിരുന്നു. ബുക്കിലൊട്ടിക്കാൻ വേണ്ടിയിട്ട് നെയിം സ്ലിപ്പ് എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇങ്ങനത്തെ വാങ്ങിക്കും. പിന്നെ ഞാൻ വാങ്ങിയത്, ഞാൻ ഇത് കുറേ ആഗ്രഹിച്ച് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച എൻ്റെ വാട്ടർ ബോട്ടിലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോൾ തന്നെ. അപ്പം ഞാൻ ഇത്തിരി റേറ്റ് കൂടുതലാണ് എങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞ് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്, അതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ടും ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ സ്ട്രോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ച എൻ്റെ വാട്ടർ ബോട്ടിലാണിത്. പിന്നെ ഞങ്ങൾക്ക് സ്കൂളിൽ ഇങ്ങനെ അസൈൻമെൻറ്റും പ്രൊജക്റ്റും അങ്ങനത്തെ ചിത്രം വരയ്ക്കൽ, പോസ്റ്റർ അങ്ങനത്തെയൊക്കെ കുറേ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു വലിയൊരു ഇതിൽ A4 ഷീറ്റാണ് ഫുള്ള് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. കാരണം കുറേ ആവശ്യങ്ങൾക്ക് A4 sheet ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനൊരു ഇതിലായിട്ട് വാങ്ങിച്ച് വെച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനലി എൻ്റെ ബാഗ്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ബുക്കെല്ലാം വെക്കാൻ നല്ല കുറച്ച് വലിപ്പമുള്ള ഒരു ബാഗാണ്. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച എൻ്റെ ബാഗ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങൾ. Okay, bye friends.